ചെയ്തിരുന്നേ.
വീട്ടിലേക്കാണ്.
Food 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 food.
മാരാറിനെ ആദ്യമായിട്ടാണോ കാണുന്നത്?
ആ, ഇതാണ്.
എങ്ങനെയുണ്ട്? എന്ത് പറഞ്ഞു?
ചില്ലല്ലേ പുള്ളി?
ബിഗ് ബോസ്
ബിഗ് ബോസിലെ രണ്ടുപേർക്കെതിരെയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കാണാറുണ്ട്, ഇടയ്ക്ക് എപ്പിസോഡുകൾ കാണാറുണ്ട്. ആ,
ബിഗ് ബോസ് രണ്ടുപേർക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ?
ഒന്ന് ഒരു ബൈറ്റ്.
ആർക്കെതിരെ?
ബിഗ് ബോസിലെ അല്ല, ബിഗ് ബോസല്ല, ഏഷ്യാനെറ്റ് മാനേജ്മെന്റിനെതിരെ. ആ, അഖിൽ.
അഖിലേട്ടനോ? ആ, ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളല്ലേ, നമുക്ക് അതിലെന്ത് പറയുന്നത്.
വേറെ.
ബിഗ് ബോസ് ഇപ്പൊ കാണാറുണ്ടോ?
കാണാറുണ്ട്, കാണാറുണ്ട്. ഞാൻ എപ്പിസോഡുകൾ കാണാറുണ്ട്, ലൈവ് വലിയ കാര്യമായിട്ട് കാണുന്നില്ല.
എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെ തോന്നുന്നു ഗെയിമൊക്കെ?
നന്നായിട്ട് പോകണം, അടിപൊളി. നമുക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചില സമയത്തൊക്കെ തോന്നും. ഇന്നലത്തെ എപ്പിസോഡ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആ, പിന്നെ ഓബ്വിയസ്ലി.
ജാസ്മിൻ ഇപ്പൊ നല്ല ഫാൻസ് കയറി കയറി വരുന്നുണ്ടല്ലോ.
നല്ല കാര്യം. അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് സത്യാവസ്ഥ പുറത്തേക്ക് വരുമ്പോൾ എടുത്തുപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധം പുറത്തിറങ്ങി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലുള്ളത് വെളിയിൽ വന്നോളും.
ആ,
നൈസ്.
ഓക്കെ.
പോട്ടെ.
ആ.
എന്തൊക്കെയുണ്ട് വിശേഷം?
മാരാര് രണ്ടു പേർക്കെതിരെ പറഞ്ഞത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണോ അത്?
ഇവിടെ ഭയങ്കര ഉറക്കം. അല്ല, എനിക്കറിയില്ല, എനിക്കതിൽ ആധികാരികമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ അതിൽ സംസാരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
അല്ല, മാരാർ പറഞ്ഞത് കേട്ടത് വെച്ചിട്ട് എന്താ തോന്നുന്നത് ഒരു?
കേട്ടത് വെച്ചിട്ട് മാത്രം നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല പേഴ്സണലി. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. പുള്ളി ചില്ലാണ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യണത്. പോകട്ടെ.